ഇന്നത്തെ റെഡ് കാർപ്പറ്റിൽ നമ്മുടെ കൂടെ അതിഥികളായിട്ട് വരാൻ പോകുന്നത് എനിക്ക് വളരെ സ്പെഷ്യലായിട്ട് ഒരാളും പിന്നെ എൻ്റെ ഒരു കൂട്ടുകാരിയുമായിട്ടാണ് വരുന്നത്. അപ്പൊ ഇത് ആരാന്ന് ചോദിച്ചാൽ മിനി സ്ക്രീനിലെ ഒരു ഹാൻസം ഹീറോ, ഒരുപാട് പേരുടെ ഇഷ്ടം ഇങ്ങനെ പ്രത്യേകിച്ച് സ്ത്രീകളുടെ ഇഷ്ടം സമ്പാദിച്ച ഒരു ടാലന്റഡ് ആയിട്ടുള്ള ആക്ടറാണ് എൻ്റെ സ്വന്തം ഇന്ദ്രേട്ടൻ ആൻഡ് നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരിയായ Parvathy. So let's welcome Shanavas and Parvathy. Welcome to red carpet.
Thank you.
ഇത് ഒഫീഷ്യലായിട്ട് ഞാൻ നിങ്ങളെ welcome ചെയ്യുന്നതാണ്. ഇനി ഇന്ദ്രേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷം?
പറ.
രണ്ടുപേരും പറയൂ.
സുഖമായിട്ടിരിക്കുന്നു, നന്നായിട്ട് പൊക്കോണ്ടിരിക്കുന്നു, ഹാപ്പി ആയിട്ടിരിക്കുന്നു.
സുഖമായിട്ടിരിക്കുന്നു, ഹാപ്പി ആയിട്ടിരിക്കുന്നു. ഇവിടെയോ? ഞാൻ അറിയുന്നുണ്ട് നിങ്ങൾ വേറെ കുറെ നായികമാരുടെ കൂടെയൊക്കെ അഭിനയിക്കുന്നത് എല്ലാം ഞാൻ അറിയുന്നുണ്ട്.
ഭയങ്കര ഹാപ്പി. അത് ആദ്യം നീ എനിക്ക് ഡിവോഴ്സ് തന്നോണ്ടാ ഞാൻ അങ്ങോട്ട് പോയത്.
എന്തായാലും ദാ ഇന്ദ്രേട്ടനും അല്ല ഷാനവാസും പാർവതി ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇവരുടെ കൂടുതൽ വിശേഷങ്ങൾ, എനിക്കറിയാത്ത വിശേഷങ്ങളും അല്ലെങ്കിൽ പ്രേക്ഷകർക്ക് അറിയാൻ ആഗ്രഹമുള്ള ഒരുപാട് വിശേഷങ്ങളുമായിട്ട് ഇവരിവിടെ ഉണ്ട്. അപ്പൊ റെഡിയല്ലേ?
റെഡി.
റെഡി റെഡി.
റെഡിയല്ലേ? നമുക്ക് ഇരുന്ന് സംസാരിക്കാം.
ഓക്കെ.
എനിക്ക് എന്താ പറയേണ്ടതെന്ന് അറിയില്ല. ഞാൻ കുറെ നാളായിട്ട് ഇവനെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇവനെ കണ്ടപ്പോ എനിക്ക് എങ്ങനെ തുടങ്ങണം, എവിടെ തുടങ്ങണം, ഇന്ദ്രേട്ടാന്ന് വിളിക്കണോ?
എവിടെ തുടങ്ങിയാലും കുഴപ്പമില്ല, നല്ല രീതിയിൽ തുടങ്ങിയാൽ മതി,
ഞാൻ അന്ന് ആദ്യം പാർവതി തുടങ്ങാം. നീ വെയിറ്റിംഗ് ലിസ്റ്റിലിരിക്കും, ഞാൻ ആലോചിക്കട്ടെ.
അതാ നല്ലത്.
പാർവതി, പാർവതിയുടെ വിശേഷങ്ങളൊക്കെ പറയും. അതായത് ഈ സിനിമ സീരിയൽ എന്ന് പറയുന്ന ബാലതാരായിട്ടാണ് വന്നത് അല്ലേ? എത്ര വയസ്സിലായിരുന്നു?
ഫസ്റ്റ് ചെറു ഫസ്റ്റ് ഒരു അഞ്ച് വയസ്സുള്ളപ്പോഴാണ് ആദ്യമായിട്ടൊരു സീരിയൽ ചെയ്യുന്നത്.
അഞ്ച് വയസ്സുള്ളപ്പോ. അത് ഏത് സി സിനിമയായിരുന്നു സീരിയലായിരുന്നു?
സീരിയലായിരുന്നു മകളുടെ അമ്മ ഫസ്റ്റ്.
മകളുടെ അമ്മ. ഓക്കെ,
നമ്മൾ ഫസ്റ്റ് ഒരെണ്ണം ചെയ്യുമ്പോൾ പിന്നും പിന്നും അങ്ങനെ അങ്ങനെ.
അതെ അതെ. ഇപ്പൊ എന്താണ് ഇപ്പൊ എന്താണ് മനസ്സിലൊരു ഡ്രീം ആയിട്ട് കിടക്കുന്നത്?
ഡ്രീം ആക്ടിങ് ഒരു പാഷനാണ്.
ആ,
ഡ്രീം എന്താ, സ്റ്റഡീസ്, എം ബി എ ചെയ്യണം, അതൊക്കെ തന്നെ ആ
എം ബി എ ചെയ്യണം. ആ ഒരു ആ ഒരു കരിയറും കൂടി മനസ്സിലുണ്ടല്ലേ ഡ്രീമായിട്ട്.
മനസ്സിലുണ്ട്.
ഇത് മാത്രമല്ല, നമ്മളെ പോലെയല്ല, രണ്ടെണ്ണം ഉണ്ട്.
ഇത് പാഷൻ മാത്രം. ജസ്റ്റ്
A plan A and plan B ഉണ്ട്.
ബി ഉണ്ട്
ഞങ്ങൾക്ക് പ്ലാൻ എ മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ.
ആ, അപ്പൊ അങ്ങനെയാണ് കിടക്കുന്നത്.
അങ്ങനെ
ഓക്കെ, അപ്പൊ പറയൂ, ഷാനവാസ് എന്ന് പറയുന്ന നടൻ ഇപ്പോ കുറെ,
ഉം, തുടങ്ങി ഒന്ന് കൊല വിളി. ഉം.
അതായത് കുറെ പെൺകുട്ടികളുടെ കൂടെ ഇങ്ങനെ അഭിനയിച്ച് നടക്കുകയാണല്ലോ.
ആ.
അപ്പൊ എനിക്കറിയാം നീ പൊതുവെ ഭയങ്കര ഷൈ ആണ്. എങ്ങനെ നീ അഡ്ജസ്റ്റ് ചെയ്യുന്നു ഇത്രയും പെൺകുട്ടികളുടെ കൂടെ അഭിനയിക്കാൻ?
അങ്ങനെ ആക്ഷൻ എന്ന് പറയുമ്പോൾ മാത്രമേ അവരുടെ ഇടയിലോട്ട് പോകുള്ളൂ. കട്ട് എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ റൂമിൽ പോകും.
റൂമിൽ പോ.
ആ.
ഓ, അറിയാം അറിയാം. എന്നിട്ട് എങ്ങനെയാണ് പുതിയ സീരിയൽ വിശേഷങ്ങൾ പറയൂ, അവിടുത്തെ ലൊക്കേഷൻ വിശേഷങ്ങൾ.
നന്നായിട്ട് പോകുന്നു. ആ, ഒരു നല്ല ക്യാരക്ടറാണ്.
ഇതുവരെ ചെയ്യാത്ത പോലത്തെ ഒരു ക്യാരക്ടറാണല്ലേ?
അതെ, ഞാൻ നിനക്കറിയാലോ, ആ, ഇത് ഒരു കോട്ടിനകത്ത് കെട്ടിക്കൂട്ടിയിട്ട് ഒരു ആറ്റിറ്റ്യൂഡ് പിടിക്കേണ്ട ഒരു ക്യാരക്ടറാണ്.
ആ, നമ്മൾ ശരിക്കും അതായത് ഇതിനു മുമ്പ് ചെയ്തതാണെങ്കിൽ രുദ്രനാണെങ്കിലും ഇന്ദ്രനാണെങ്കിലും ഒക്കെ ഭയങ്കര ഫ്രീ ആയിട്ട് ഇളകി ചെയ്തതാണ്.
ഇളകി ചെയ്തതാണ്. ഇത് ഇളകാൻ പറ്റില്ല.
ഏയ് ആരവിടെ? ഉം.
അല്ല, ഞാൻ സാറിനോട് പറഞ്ഞു, സാറേ ഞാൻ ലൂസാണെന്നുണ്ടെങ്കിൽ എന്നെ പിടിച്ചോളണേ, കാരണം എനിക്ക് നമ്മുടെ സീത ചെയ്തുകൊണ്ടിരിക്കുന്ന ആ സീ അതുപോലത്തെ എന്തെങ്കിലും സീക്വൻസ് കൂടെ വരുമ്പോഴേക്കും ഞാൻ അറിയാതെ തന്നെ അങ്ങോട്ട് പൊക്കും, ഇന്ദ്രനായി ഇന്ദ്രനായി മാറും.
പൊക്കം പൊക്കം. അതെ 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 അതെ.
ആ സമയത്ത് സാറ് ഷാനു കുറച്ച്
എന്നെ ഒന്ന് പിടിക്കണേ. You are D K, you are D K അല്ലേ? ഷാനു എന്താണ് വേറെ ലാംഗ്വേജിലൊക്കെ ട്രൈ ചെയ്യാത്തതുകൊണ്ടാണോ അതെയോ എങ്ങനെയാണ് വേറെ ലാംഗ്വേജ് വേണ്ടാന്ന് വെച്ചിട്ടാണോ?
എനിക്ക് മലയാളത്തിൽ തന്നെ കിട്ടുന്നില്ല, പിന്നല്ലേ വേറെ ലാംഗ്വേജ്.
ഇപ്പൊ വേറെ ലാംഗ്വേജ് വരികയെന്ന് വിചാരിക്കുക, തമിഴ്, തെലുഗു, ഹിന്ദി ഒക്കെ വരികയാണെങ്കിൽ ഏത് ചൂസ് ചെയ്യും?
ആ തമിഴാകുമ്പോൾ ഇവിടെ കുറച്ച് അടുത്താണ്, അങ്ങോട്ട് പോവാ.
അടുത്താണ് പോയി വരാം.
പിന്നെ ഭാഷയും തന്നെ കുറച്ച് സിമിലാരിറ്റി ഉള്ളതുകൊണ്ട് എങ്ങനെയൊക്കെ പിടിച്ചു നിൽക്കുക.
കുറച്ച്
പാർവതിക്കാണെങ്കിലോ വേറെ ലാംഗ്വേജ് ചെയ്യാൻ ഇഷ്ടമാണോ?
ഇഷ്ടമാണ്, കുഴപ്പമില്ല.
എന്താ നിന്റെ ഉദ്ദേശം? ഈ അടുത്ത ട്രോൾ ഇറക്കാനുള്ള പരിപാടിയാണ്.
അല്ലേ? അല്ല, എനിക്ക് അങ്ങനെ ഉദ്ദേശമൊന്നുമല്ല, ഞാൻ വെറുതെ ചോദിച്ചാണ് നിങ്ങൾ വേറെ ഏത് ലാംഗ്വേജിൽ പോകുന്നത്.
സൂക്ഷിച്ച് മറുപടി പറഞ്ഞോ.
ഈ ചെറിയ കാര്യങ്ങൾ വരെ ഷാനു അതെ, നമ്മൾ എന്തെങ്കിലും സംസാരിക്കുമ്പോൾ ചെറിയ കാര്യങ്ങൾ വരികയാണെങ്കിൽ അവനിങ്ങനെ സംശയിച്ചു അതിങ്ങനെ ഊതിപ്പെരുപ്പിച്ച് ഊതിപ്പെരുപ്പിച്ച് വലിയ കാര്യമാക്കും. ആ സ്വഭാവത്തിൽ ഇപ്പോഴും മാറ്റം വന്നിട്ടില്ല അല്ലേ?
ഇല്ല, നിന്നെ കാണുമ്പോൾ മാത്രമേ ഉള്ളൂ എനിക്കത്.
ഊതിപ്പെരുപ്പിക്കാൻ തോന്നുന്നല്ലേ? എന്നെ കാണുമ്പോൾ അങ്ങനെ തോന്നുന്നുണ്ട്.
അല്ല, ഈ സംശയം
ഇപ്പൊ സംശയം ഇവളെന്തോ കുനിഷ്ടൊപ്പിക്കാൻ പോകുന്നുണ്ട് എന്നുള്ളത്.
എന്തോ കുനിഷ്ടൊപ്പിക്കാനുള്ള പരിപാടിയാണോ എന്നുള്ളത്.
ശരിക്കും പറഞ്ഞാൽ എനിക്ക് നിങ്ങൾ രണ്ടുപേരും കണ്ടപ്പോൾ ഒരു കുനിഷ്ട് ഗെയിം നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിച്ചാലോ എന്ന് തോന്നി.
ആ, അതെവിടെ പോയാലും ഉണ്ടാവും. ബലൂണോ അല്ലെങ്കിൽ വല്ല ബോളോ എന്തെങ്കിലും ആയിരിക്കും. എവിടെ ഏത് ചാനലിൽ പോയാലും ബലൂണും ബോളും ഇല്ലാത്തതില്ല എന്തായാലും.
ബലൂൺ ബലൂൺ. അപ്പൊ എന്തായാലും ഇവിടെ ഈ ഒരു ഫ്ലോറിൽ കളിക്കാൻ പറ്റിയ ഒരു കുഞ്ഞു ഗെയിം ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ
അത് നമുക്ക് കളിച്ചാലോ?
ഓക്കെ,
പിന്നെ
യെസ്, റെഡി. എണീക്ക്. അപ്പോൾ അതേ ഷാനുവിന് ഇഷ്ടപ്പെട്ട ബലൂൺ ഗെയിമായിട്ടാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. പിന്നെ പാർവതിക്കും ഇഷ്ടമായിരിക്കുമല്ലോ അല്ലേ?
ഇഷ്ടമാണ് പിന്നെ.
ഇവർക്ക് രണ്ടുപേർക്കും വേണ്ടിയിട്ട് കണ്ടോ രണ്ട് കളേഴ്സ് ബലൂൺ ഉണ്ട്. നിനക്ക് ബ്ലൂ, ഇത് ഗ്രീൻ. നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗ്ലാസ് ഗ്ലാസിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ബലൂൺ ഇങ്ങനെ വെക്കുക, അതിന് ഇങ്ങനെ അകത്തോട്ട് വെക്കുക, എന്നിട്ട് ബ്ലോ ചെയ്യുക.
അതിനകത്തോട്ടോ?
അപ്പോൾ ബലൂൺ വീർക്കുമല്ലോ, സ്വാഭാവികം.
സ്വാഭാവികം.
എന്നിട്ട് അത് കെട്ടണം, ബലൂൺ കെട്ടണം ഇവിടെ തന്നെ വെച്ചിട്ട്.
ആ
ആ സമയത്ത് ഗ്ലാസ് താഴെ വീഴാൻ പാടില്ല. ഈ ബലൂണും ഗ്ലാസും ഒരുമിച്ച് നല്ല വൃത്തിയായിട്ട് കെട്ടി ഇങ്ങോട്ട് മാറ്റി വെക്കണം.
ആണോ? ഓക്കെ,
അപ്പോൾ ഷാനു ഗെയിം കളിക്കാൻ റെഡി ആയിരിക്കുകയാണ്. Ready?
Ready.
So music. ആ ഇനി ഇങ്ങോട്ട് മാറ്റി വെക്കാം. ഓക്കെ, ഒരെണ്ണം കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. Very good.
ഇത് ഇതിങ്ങോട്ട് വെച്ചോട്ടെ.
ആ അത് വെച്ചോ. അടുത്തത്. Yes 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 yes. Shanu ഇതൊക്കെ നിസ്സാരമാണ് ഈ ഗെയിമൊക്കെ.
നിസ്സാരം നിസ്സാരം.
ചാടിക്കോട്ടെ, കുഴപ്പമില്ല. ഓക്കെ, സോ രണ്ടെണ്ണം രണ്ടെണ്ണം കഴിഞ്ഞിരിക്കുകയാണ്.
ഇനി രണ്ട് ബോൾ, രണ്ട് ഇതും കൂടി ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ശരിയാവും. നമുക്ക് സമയം ഒരു മിനിറ്റേ ഉള്ളൂ. ആ ആ അല്ല അല്ല, പോക്ക് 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 പോക്ക്. ആ,
ചാടുന്നു.
ടൈം കഴിയാറായി, ടൈം കഴിയാറായി, ടൈം കഴിയാറായി. കഴിഞ്ഞു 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 കഴിഞ്ഞു. Time out. Time out. മൂന്നെണ്ണം മൂന്നെണ്ണം ഷാനുദ ചെയ്തിരിക്കുകയാണ്. കുഴപ്പമില്ല, അത്യാവശ്യം നന്നായിട്ട് തന്നെ. ഇത് അമ്മയും അച്ഛനും ഒരു കുഞ്ഞും അല്ലേ,
അതെ,
അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
അതുപോലെ ഉണ്ട്. അപ്പൊ പാർവതി ഗെയിം കളിക്കാൻ റെഡി ആയിരിക്കുകയാണ്. Ready?
Ready.
So music. ദൈവമേ, യെസ് യെസ് യെസ്, അത് തന്നെ അത് തന്നെ. കൊള്ളാലോ, കുറെ കൂടി വലുതായിട്ട് ഡ്രോ ചെയ്തു.
അവളടിക്കും.
മേടിക്ക് മേടിക്ക് മേടിക്ക്. ഓക്കെ, ഒന്ന് ഒന്ന് ഒന്ന്.
വേഗം നോക്കിക്കോ, വേഗം നോക്കിക്കോ, സമയമല്ല.
വളരെ ഗംഭീരമായിട്ട് ഒരു ബലൂൺ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. രണ്ട്. യെസ് യെസ്, ഇനി ഈ ഇത് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ
ഇത് തോ തോറ്റാ എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
തോറ്റ കുഴപ്പമുണ്ട്, അടി.
എന്താണ്
റെഡി? മൂന്നെണ്ണം കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. Very good. ഇത് ഭയങ്കര സിമ്പിൾ ആയിട്ടാണല്ലോ ചെയ്യുന്നത്.
ഭയങ്കര ഫാസ്റ്റാണ് ആള്.
അതെ, നല്ല സ്പീഡിൽ ചെയ്യുന്നുണ്ട്.
കീഴടങ്ങി കീഴടങ്ങി.
ആ, കീഴടങ്ങി.
ഇത് ചെയ്യണോ?
നാലിനായി.
നാലെണ്ണായി. ആ, ചെയ്ത സമയമായി.
ചെയ്യട്ടെ.
നമുക്ക് ഏകദേശം സമയം തീരാറായിരിക്കുകയാണ്. പക്ഷെ നോക്കാം ആ ഒരു മിനിറ്റിനുള്ളിൽ തീർക്കുമെന്നുള്ളത്. Time out.
Ouch.
കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല, സാരില്ല.
കുട്ടി വിജയിച്ചിരിക്കുന്നു.
മൂന്ന് നാലെണ്ണം വളരെ ഗംഭീരമായി നല്ല വൃത്തിയായിട്ട് കണ്ടോ. അമ്മ അച്ഛനും അമ്മയും ഒരു കുഞ്ഞും പോലെ ഒന്നുമില്ല, എല്ലാം നല്ല ഒത്ത ഇണങ്ങിയ ആൾക്കാർ, കൂട്ടുകുടുംബം പോലെ.
കൂട്ടുകുടുംബാണ്.
അപ്പൊ ഈ ഗെയിമിൽ നമ്മൾ ജയിച്ചിരിക്കുന്നത് നമ്മുടെ പാർവതി കുട്ടിയാണ്. ആൻഡ് തോറ്റിരിക്കുന്നത് എന്റെ ഇന്ദ്രേട്ടനാണ്. പാർവതി അതിഗംഭീരമായിട്ട് ജയിച്ചു നിൽക്കുന്ന ഈ സമയത്തിൽ നമ്മൾ റെഡ് കാർപ്പറ്റിന്റെ ടീം എല്ലാവരും പാർവതിയേതാ സമ്മാനം കൊണ്ട് മൂടാൻ പോവാണ്.
Thank you, thank you.
അപ്പൊ ഇനി ഷാനുവിന്റെ പണിഷ്മെന്റ് ടാസ്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഷാനുവിന്റെ ഗേൾഫ്രണ്ട് പിണങ്ങി നിൽക്കുകയാണ്. അപ്പൊ ആ പിണക്കം മാറ്റി തിരിച്ച് പഴയ പോലെ ആ ഒരു പ്രേമം, ആ ഒരു സ്നേഹം വരണം.
ഗേൾഫ്രണ്ട് വന്നില്ലല്ലോ.
ഗേൾഫ്രണ്ട് അല്ലേ ഇവിടെ നിൽക്കുന്നേ, പാർവതിയും ഷാനുവും കൂടി ചെയ്യാം.
ആ ആ ഓക്കെ ഓക്കെ.
ഓക്കെ,
എന്നെക്കാളും മാച്ച് സീതയും ഇന്ദ്രേട്ടനുമായിരിക്കും. അതിലൊരു ഒരു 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 ജോഡി.
സത്യം സത്യം.
സത്യം ക്യൂട്ട് ജോഡി.
അപ്പൊ ഞാൻ മതിയല്ലേ? ഓക്കെ, അപ്പൊ ഞാൻ അതെ അതെ അപ്പൊ ഞാൻ ഗേൾഫ്രണ്ടായിട്ട് ഇവിടെ പിണങ്ങി നിൽക്കും.
മതി. ആ കുട്ടി കുഴപ്പമില്ലെങ്കിൽ പിന്നെന്താ? ആ
എന്റെ പിണക്കം അപ്പൊ നമുക്ക് സീതയും ഇന്ദ്രനുമായിട്ട് തന്നെ ചെയ്യാം കേട്ടോ.
ഓക്കെ,
എന്റെ പിണക്കം ഇന്ദ്രയുടെ മാറ്റണം. ഇത് എന്റെ കൂട്ടുകാരി പാർവതി.
ശരി. ആ ഓക്കെ.
ഓക്കെ.
Happy birthday.
എനിക്ക് അത്ര ഹാപ്പി ഒന്നുമല്ല. പറയേണ്ട ആൾ ഇതുവരെ ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞിട്ടില്ല.
നീ വിഷമിക്കാതെ, എന്തെങ്കിലും തിരക്കും ഉണ്ടായിരിക്കത്തില്ലേ?
എന്ത് തിരക്ക്? കഴിഞ്ഞ പ്രാവശ്യമൊക്കെ രാത്രി പന്ത്രണ്ട് മണിക്ക് വീട്ടിൽ വന്ന് ബർത്ത്ഡേ വിഷ് ചെയ്ത ആളാണ്.
ഏയ് വരും, എന്തായാലും വരും.
ഇപ്രാവശ്യം മാത്രം ഒന്നുമില്ല. ഇത്ര സമയമായി.
ഞാൻ വിളിച്ചിട്ടുണ്ട്, ഉറപ്പായിട്ടും വരും.
നിന്നോട് ആരാ പറഞ്ഞ വിളിക്കാൻ? ഞാൻ ഇതുവരെ വിളിച്ചില്ലല്ലോ. പിന്നെ നീ എന്തിനാ വിളിച്ചത്?
നീ കൂളാവ്, വിഷമിക്കാതെ.
വന്ന ഞാൻ മിണ്ടില്ല കേട്ടോ. വെറുതെ എന്നെ കൊണ്ട് മിണ്ടിക്കാൻ നോക്കണ്ട, ഞാൻ മിണ്ടില്ല.
ഓഫ്, നീ വരുന്നുണ്ട് വരുന്നുണ്ട്. നിങ്ങൾ സംസാരിച്ചു ഞാൻ കട്ടുറുമ്പാവുന്നില്ല. ഓക്കെ, ഞാൻ പോകുന്നില്ല.
നീ പോ, നീ പോരുത്, നീ പോരുത്, ഇവിടെ നിൽക്ക്, ഞാൻ പറയുന്നേക്ക്.
വിട്ടേ വിട്ടേ, നീ പോവാ, വിട്ട് വിട്ട്, ഞാൻ പോവാ.
പോരുത്, ഇപ്പൊ പോണ്ട.
സീതക്കുട്ടി,
ഹാപ്പി ബർത്ത്ഡേ ഇപ്പൊ ഫേസ്ബുക്കിൽ കണ്ടിട്ടായിരിക്കും മെസ്സേജ് അയച്ചതല്ലേ?
അത് എനിക്ക് ആക്ച്വലി ഇത് ഇത് പിടിക്കേ.
എനിക്ക് വേറെ ആവശ്യമുള്ള ഗിഫ്റ്റ്സ് ഒക്കെ ആൾക്കാർ കൊണ്ട് തന്നു. ഇനിയിപ്പോ ഈ ഒരു ഗിഫ്റ്റ് ആവശ്യമില്ല എനിക്ക്.
അത്
നിങ്ങൾക്ക് മാത്രമേ തിരക്കുള്ളൂ, എനിക്ക് തിരക്കുണ്ട്. എനിക്ക് എക്സാം നടക്കുന്ന സമയമായിരുന്നു.
അല്ല, ഇന്നലെ മറ്റേ മറ്റേ ആ കൂട്ടുകാരൻ്റെ കല്യാണത്തിന് കൂട്ടുകാരൻ്റെ കല്യാണത്തിന് പോയി.
കൂട്ടുകാരൻ
അങ്ങനെ അവിടെ നിന്നിട്ട് ഫ്രണ്ട്സ്
ഇന്ദ്രേട്ടൻ എന്ത് പറഞ്ഞാലും കൂട്ടുകാരൻ കൂട്ടുകാരൻ മാത്രമേ ഉള്ളൂ. അതിൻ്റെ കൂടെ ബാക്കിയുള്ള ഒരാൾക്കാരുടെ ഒരു കാര്യം ശ്രദ്ധിക്കില്ല. എൻ്റെ ബേ എൻ്റെ ബർത്ത്ഡേ എന്ന് പറഞ്ഞാൽ ഇന്ദ്രേട്ടന് അത്ര പോലും പ്രാധാന്യമില്ല. അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്.
പക്ഷെ ഭയങ്കര വലിയൊരു ഗിഫ്റ്റും കൊണ്ടല്ലേ ഞാൻ വന്നിരിക്കണേ.
ഒരു ഗിഫ്റ്റ് കൊടുക്കുന്ന മാത്രമുള്ളോ?
പിന്നെ
അത് കൃത്യസമയത്ത് ഓർത്ത് ഇന്ദ്രേട്ടൻ്റെ കോള് പ്രതീക്ഷിച്ചല്ലേ ഞാൻ ഇരിക്കുന്നേ.
ഞാൻ ഞാൻ അത് അതിൻ്റെ റീസണാണ് ഞാൻ പറയാൻ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ എൻ്റെ കൂട്ടുകാരൻ്റെ വൈഫിന് അങ്ങനെ ഒരു ഡെലിവറി കേസൊക്കെ ആയതുകൊണ്ട് അവർക്ക് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യേണ്ട കാര്യം വന്നു. അങ്ങനെ ബ്ലഡ് എടുക്കാൻ പറ്റും. നോക്കിയേ, ഇതാ ഇതാ കണ്ടോ അല്ലേ? സത്യം സത്യം കേട്ടോ, വിശ്വാസം വരുന്നില്ലേ?
ശരിക്കും ഇന്ദ്രേട്ടൻ നോണ പറയരുത്.
എൻ്റെ സീത കുട്ടിയല്ലേ, എന്തിനാണ് പറഞ്ഞാൽ കേൾക്കില്ലേ? ഏ സത്യം.
സത്യം ഞാൻ ഇന്ദ്രേട്ടനെ വിശ്വസിക്കുകയാണ്.
നൂറ് വർഷം
അപ്പൊ ഇനി എൻ്റെ അടുത്ത വർഷം എൻ്റെ ബർത്ത്ഡേ മറക്കുവോ?
ഒരിക്കലും മറക്കില്ല. അയ്യോ,
ഒരിക്കലും മറക്കില്ല. സത്യം സത്യം.
സത്യം സത്യം.
അപ്പൊ പാർവതി പറയൂ, പാർവതിയുടെ എന്താ വിവാഹ സങ്കല്പങ്ങളെ കുറിച്ചിട്ട് പറയൂ.
വിവാഹ സങ്കല്പം
അതായത് വരാൻ പോകുന്ന ഭർത്താവ് എങ്ങനെയായിരിക്കണം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
അങ്ങനെ പ്രത്യേകിച്ച് കൺസെപ്റ്റ് ഒന്നുമില്ല, അതിനെപ്പറ്റിയൊന്നും ചിന്തിക്കാറേയില്ല.
ചിന്തിക്കാറേ ഇല്ല.
ഇല്ല, ഇപ്പം ഏജ് ആയിട്ടില്ല, ട്വൻറ്റി ആയിട്ടേ ഉള്ളൂ. അപ്പോൾ ഇനി ടൈമുണ്ട്.
അയ്യോ, ആരോടെങ്കിലും ഒരു ക്രഷ് ഉണ്ടോ? നമ്മുടെ മലയാളമോ ഹിന്ദിയോ ഇംഗ്ലീഷോ തമിഴോ?
എനിക്ക് സൂര്യ ഭയങ്കര ഇഷ്ടമാണ്. സൂര്യ ഭയങ്കര ഇഷ്ടമാണ്.
ഭയങ്കര ഇഷ്ടമാണ്.
മീൻസ് അതൊരു ഫാൻ പോലെ, അല്ലാതെ ക്രഷ് ഒന്നുമല്ല. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. ക്യാരക്ടർ വൈസ് ആയാലും എല്ലാം ഭയങ്കര ഇഷ്ടമാണ്.
അല്ലാതെ ക്രഷായിട്ട് ആരോടും ഇല്ല.
ക്രഷായിട്ട് ആരോടുമില്ല.
ഇനി ഷാനു പറയൂ, ഷാനുവിന് ഇപ്പൊ ഒരു മലയാള സിനിമയിൽ ഏത് നായികയുടെ കൂടെ അഭിനയിക്കാനാണ് ഇഷ്ടം?
നയൻതാരനെ എനിക്കിഷ്ടം.
നയൻതാര അല്ലേ? ഇവൻ നയൻതാരയുടെ ഭയങ്കര വലിയ ഫാനാട്ടോ, എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
ഫാനാണ്.
എപ്പോഴും ഫോണിൽ നയൻതാരയുടെ ഫോട്ടോ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും.
ഓക്കെ, അപ്പൊ നയൻതാര മതി അല്ലേ?
ആ.
നയൻതാര മതി.
നയൻതാര മതി.
നിങ്ങളുടെ ഒരു ഹൈറ്റും അതിനൊക്കെ നയൻതാര അടിപൊളിയായിരിക്കും.
ആ ആ ആ അതെ അതെ.
ആ, ഞാൻ പറയട്ടെ, നമ്മുടെ ലൊക്കേഷനിൽ നമ്മുടെ ലൊക്കേഷനിൽ ഇപ്പോൾ ഓർക്കുമ്പോൾ എന്തായാലും രണ്ട് വർഷമായല്ലോ, ഏതെങ്കിലും ഒരു ഇൻസിഡന്റ് ഓർമ്മയിൽ വരുന്നുണ്ടോ?
ഉം.
ഭയങ്കര ഷാനു ഭയങ്കര കഷ്ടപ്പെട്ട് അഭിനയിച്ച ഒരു സീനോ അല്ലെങ്കിൽ അബദ്ധം പറ്റിയ സീനോ അങ്ങനെ ഏതെങ്കിലും ഓർമ്മ വരുന്നുണ്ടോ ഇന്ദ്രേട്ടനായിട്ട് നിന്നപ്പം?
കഷ്ടപ്പെട്ട് അഭിനയിച്ച സീൻ എന്ന് പറഞ്ഞാൽ ഫസ്റ്റിലെ നമ്മളെ റൊമാൻറ്റിക് സീനാണ്.
മറ്റേ നമ്മൾ ഉമ്മ കൊടുക്കുന്നത് പിടിച്ചു കൊടുത്തിട്ട് അതിന്റെ എന്താ വലിയ കഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ,
അതെ.
ആ.
ഞാനും ഷാനുവും തമ്മിൽ ഭയങ്കര ഫ്രണ്ട്സ് ആണെങ്കിലും ഞാൻ ഏറ്റവും കൂടുതൽ അടി ഉണ്ടാക്കിയിരിക്കുന്നത് ഷാനുവിന്റെ കൂടെയാണ്.
ശ- ഓ.
അടി ഉണ്ടാ ഭയങ്കര ഉടക്കം.
ഭയങ്കര ഉടക്കായിരിക്കും. ഭയങ്കര
അതായത് ഞാൻ തല്ലാൻ വരെ പോയിട്ടുണ്ട് അത്ര ദേഷ്യത്തിൽ. ഞങ്ങൾ അത്രയും ഭയങ്കര ഫൈറ്റ് നടക്കുന്ന സമയത്താണ് സെറ്റിൽ വെച്ചിട്ട് നേരെ ഇന്റർകട്ട് അവൻ എന്നെ വന്ന് ഉമ്മ വയ്ക്കുന്നു.
ഓ, സെറ്റിൽ വെച്ചിട്ട് ഉമ്മ
ഞങ്ങള് സീനില്
സീനില് സീനില്
സീന്
അത് പിന്നെ എടുത്ത് പറയേണ്ട കാര്യമുണ്ടോ?
അല്ല, അതെടുത്ത് പറയണോ? അല്ലെങ്കിൽ ഈ വഴക്ക് കൂടിയ ആൾ വന്നാണ്ട് ഉമ്മ വെക്കാൻ പോവാന്ന് വിചാരിക്കും.
തെറ്റിദ്ധരിച്ചാലോ?
ആ സമയത്തൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ട് കാണൂലേ? എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, കാരണം ഞാൻ ഓൾറെഡി ദേഷ്യപ്പെട്ട് നിൽക്കുന്ന
അതെ.
നിക്ക്
ഭാവമായിരുന്നു. ഇന്ദ്രേട്ടനാണ് വന്ന് ഉമ്മ വെച്ച് പ്ലീസ് ചെയ്യിപ്പിക്കേണ്ടത്.
അതെ. അതെ.
അപ്പൊ ആ സമയത്ത് ഒരുപാട് കഷ്ടപ്പെട്ടോ?
കാരണം
മനസ്സിലൂടെ എന്തൊക്കെയായിരുന്നു പോയത് ആ സമയത്ത്? ഈ വൃത്തികെട്ട സാധനത്തിനാണല്ലോ ദൈവമേ ഞാൻ
അല്ല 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 അയ്യോ അയ്യോ, പക്ഷെ അങ്ങനെയൊന്നുമില്ല.
പിന്നെ
ഞാൻ അതല്ല, ഞാൻ ഈ പറയുന്ന പോലെ കയ്യും കയറ്റി മസിലും പിടിച്ച് ഏറും പിടിച്ച് കിടക്കുന്ന ആ ഒരു സംഭവത്തിലായിരുന്നല്ലോ. അപ്പോൾ പെട്ടെന്ന് റൊമാൻസ് ചെയ്യണമെന്ന് പറയുമ്പോൾ എനിക്ക് ശീലമില്ലാത്തൊരു കാര്യമല്ലേ.
ഉം.
അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഓർക്കുന്നുണ്ടോ? എടുത്തോണ്ട് പോകണമെന്നാ പറഞ്ഞ്.
ആ എടുത്തോണ്ട് പോണം. എന്നിട്ട് ഇവൻ പറഞ്ഞു എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു എന്നെ.
ആ
എന്നിട്ട് എനിക്ക് എങ്ങനെയെങ്കിലും ഈ സീൻ നന്നാക്കണം, അയ്യോ അത് എന്തെങ്കിലും ചെയ്യണമെന്ന് ഞാൻ എന്നിട്ട് പിന്നെ ഇവന് പോയിട്ട് ഇന്ദ്രേട്ടാ അല്ല ഷാനു പ്ലീസ് ഞാൻ സോറി പറയാണ്, പ്ലീസ് വാ വാ നമുക്ക് ചെയ്യാം, എന്നെ എടുക്കുക എടുക്കുക എന്ന് പറഞ്ഞിട്ട് പോരും.
ചെ- ഉം.
ഇവൻ ഒരു അനക്കം അനങ്ങിയിട്ടില്ല, അത്രയ്ക്ക് കഠിന
എടുത്തില്ല.
എടുത്തില്ല.
വാശിയാണ് അവന് ഭയങ്കര.
ഉം.
ഞാൻ പിന്നെ കൈ പിടിച്ച് കൊണ്ടുപോകുന്ന സാധനമായി.
കൊണ്ട് എനിക്കൊരാഗ്രഹമുണ്ട്.
എന്താ നിന്നെ എടുക്കണം?
അയ്യോ അത് വേണ്ട,
ഇപ്പൊ ഷാനു അല്ല ആരെ വേണമെങ്കിലും എടുക്കൂട്ടോ, ആ ഒരു കണ്ടീഷനിലാണ് അവൻ.
എടുക്കുമല്ലോ.
ജീവിക്കണ്ടടി.
അതെ അതെ.
ഈ സീത ഇന്ദ്രൻ കോമ്പോ അടിപൊളി, ഭയങ്കര ഫേമസ് ആയിരുന്നല്ലോ. അപ്പോൾ ഞാൻ ഒത്തിരി വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്.
ഉം.
അതെനിക്ക് ഇഷ്ടപ്പെട്ടൊരു സീനുണ്ട്. അതിൽ ഇങ്ങനെ ചേച്ചി ഇങ്ങനെ കള്ളുണ്ടോ കൊണ്ട് കൊടുക്കൂലേ, പക്ഷെ അത്
ആ
ആ ആ ആ ആ കള്ള് കുടിച്ചിട്ട്
സൂപ്പറായിരുന്നു. ഭയങ്കര ഒരു ഭയങ്കര കോമഡി ഒരു സീനായിരുന്നു.
അത് ഞങ്ങൾ ഭയങ്കര
കൂവി അതല്ലേ?
ആ,
ഞങ്ങൾ ഭയങ്കര ആസ്വദിച്ച് ചെയ്തൊരു സീനായിരുന്നു അത്.
ശരിയാ, ഞങ്ങൾ ഞങ്ങളും അത് ഭയങ്കര എൻജോയ് ചെയ്ത് ചെയ്തൊരു സീനായിരുന്നു.
പക്ഷെ നല്ല രസമായിരുന്നു അത് കാണാനും. എനിക്കതൊന്ന് കാണണമെന്നുണ്ട് നേരിട്ട്, ഒരു ഇവിടെ നമുക്ക് പറ്റുന്ന രീതിയിൽ.
അയ്യോ, ഇവള് നമുക്ക് പണി തരാൻ വന്നതാണാ?
അതെ, മിണ്ടാപ്പൂച്ച കല ഉടയ്ക്കെന്ന് പറഞ്ഞിട്ട് മിണ്ടാതിരുന്നിട്ട് അതൊക്കെ
ഇതുവരെ കൊണ്ട്
എന്നിട്ട് പ്ലീസ് പറ്റുന്ന
റീക്രിയേറ്റ് ചെയ്യാൻ പറ്റുമോ?
ശ്രമിച്ചു നോക്കാം.
പോലെ.
ആ
ഇതെന്താന്ന് മനസ്സിലായോ?
വാറ്റല്ലേ, വാറ്റ്.
ഏ ഉം ഇതെന്തിനാന്ന് മനസ്സിലായോ?
ഉം. എന്തിനാണ് ഞാൻ കുടിയൊക്കെ നിർത്തിയതല്ലേ, പിന്നെ എന്തിനാ ഈ വാറ്റും കൊണ്ടുവന്നിട്ട്?
അതെ, കുടി നിർത്തി.
ആ
എനിക്ക് വേണ്ടിയിട്ടല്ലേ കുടി നിർത്തിയത്?
അതെ
ഞാൻ അന്ന് കുടിക്കണ്ടെന്ന് പറഞ്ഞോണ്ടല്ലേ ഇന്ദ്രേട്ടൻ കുടിക്കാത്തത്.
അതെ.
അപ്പോ ഇപ്പൊ ഞാൻ പറയാണ്, ഇന്ദ്രേട്ടൻ എന്തായാലും കുടിക്കണം. ഉം.
ദാ.
ആ.
ഏയ് കുടിക്കില്ലേ?
ആഹാ, കുടിക്കല്ല, അത് മണത്ത് നോക്കിയതാ. Cheers.
ഉം. ഉം.
ഡേ, ഞാന് ഈ ലോകത്ത് ഏറ്റവും ഭാഗ്യം ചെയ്തവനാ.
ഉം. അതെന്താ?
ആ, ഇങ്ങനെ ഒരു സുന്ദരിക്കൂതി എനിക്ക് ഭാര്യയായിട്ട് കിട്ടിയില്ലേ? ഏ?
ഉം. ഞാനും ഈ ലോകത്തിലെ ഏറ്റവും ഭാഗ്യം ചെയ്ത പെണ്ണാ.
ഉം.
ഇതുപോലൊരു ഭർത്താവിനെ എനിക്ക് കിട്ടിയില്ലേ?
നീ ഇങ്ങ് വന്ന്
ഏയ്, എന്താ ഇന്ദ്രേട്ടാ,
ഞാനേ നിന്നൊന്ന് ശരിക്കൊന്ന് കാണട്ടെ. ഏ, ഉണ്ട്, എന്നാലും ശരിക്കൊന്ന് എൻ്റെ കുട്ടി ഒന്ന് കാണട്ടെ.
എന്നെ ഇതിനു മുമ്പ് കണ്ടിട്ടില്ലേ?
ഷോ, ആരാത്? ഏ? ആ, എന്താ അസ് എന്ത് എന്തോ ആ, അപ്സരസാണല്ലോ.
അപ്സരസ്.
ഏ? എനിക്ക് ഈ ലോകത്ത് ഉം, അഞ്ച് അസ് അപ്സരസുകൾ അറിയാം.
ഉം.
ഒന്ന് ഒന്ന് ശോഭന, ഒന്ന് മേനക, ഏ ഒന്ന് തിലോത്തമ, പിന്നെ രംഭ, പിന്നെ ഏതോ ജാനകിയോ, ആ, അങ്ങനെ അങ്ങനെ ആരോ.
ഉം.
പക്ഷെ അതൊക്കെ ദേവലോകത്ത് ദേവേന്ദ്രൻ്റെ നർത്തകിമാർ. ഇത് ഈ ഭൂമിയിലെ ഇന്ദ്രേട്ടൻ്റെ ഒരേ ഒരു ഭാര്യ നർത്തകി. ആ, അത് പറഞ്ഞപ്പോഴാണ് എനിക്ക് എനിക്ക് പെണ്ണിൻ്റെ ഒരു ഡാൻസ് കാണണം.
എന്താ ഇപ്പോഴോ ഡാൻസോ?
ആ കാണണം, ആ കാണണം.
ഈ സമയത്ത് ഡാൻസ് ഒന്നും ചെയ്യാൻ പറ്റില്ല ഇന്ദ്രേട്ടാ, എനിക്ക് വയ്യ, ഞാൻ കളിക്കത്തില്ല.
ദാ സീത, ഡാൻസ് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ ഞാൻ കൂവും, ഇവിടെ എല്ലാവരും ഉണരും.
കൂവിക്കോ? പിന്നെ ഞാൻ കളിക്കുന്നില്ല,
ഉം? കൂവും.
ഞാൻ ചെയ്യില്ല, കൂവിക്കോ. അയ്യോ, എന്താ ഇന്ദ്രേട്ടാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ?
ആ, എന്നാ ഡാൻസ് ചെയ്യും?
ശരി, ഞാൻ ചെയ്യാം. ചെയ്ത് കഴിഞ്ഞാ പിന്നെ കൂവില്ലല്ലോ, ഉറപ്പാണേ?
ഇല്ല, ഉറപ്പാണ്, സത്യം, ആ, സത്യം, ഉറപ്പ്.
സത്യം ഉറപ്പാണേ? ശരി.
ചെയ്,
ഉം. ഇന്ദ്രേട്ടൻ ഇവിടെ തന്നെ നിൽക്കണം കേട്ടോ.
എന്നാ ഇവിടെ തിരക്കും.